ആഗസ്റ്റ് പത്തിന് ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് kannurvision നേർരേഖയിൽ തെയ്യം കലയോ അനുഷ്ഠാനമോ? Kerala folklore academy secretary doctor A V Ajayakumar, C M S Chandera മാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണപീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട്, പറശ്ശിനി മഠപ്പുര മുത്തപ്പൻ മുഖ്യ കോലാധാരി ബാലകൃഷ്ണ പെരുവണ്ണാൻ എന്നിവർ തെയ്യത്തിന്റെയും തിറയുടെയും ലോകത്തേക്ക് ആഴത്തിൽ സഞ്ചരിക്കുന്നു.
ആരുടെ വീരേരിന്നും പരന്നൊരു ജ്യോതിയായി പാലിച്ചുകൊണ്ട നാഥേ പരിപാലിച്ച വീരമേ. നേടുന്നോരു ദേവി ഗുരുവാ നീ രാജകുമാരി.
തെയ്യത്തിന്റെ ഐതിഹ്യം എന്ത്? മലബാറിൽ എത്ര തരം തെയ്യങ്ങളുണ്ട്? മാപ്പിളത്തെയ്യം, മുക്രിത്തെയ്യം, ഉമ്മച്ചിത്തെയ്യം ഇവയുൾപ്പെടെയുള്ള തെയ്യങ്ങളുടെ ചരിത്രം എന്ത്? തെയ്യത്തെ തെരുവിലിറക്കരുത് എന്ന വാദം എന്തുകൊണ്ട്? വിദേശ രാജ്യങ്ങളിൽ വരെ തെയ്യം എത്തിയ പുതിയ കാലത്തെക്കുറിച്ച്, തെയ്യക്കാവുകളിലെ വിഗ്രഹ പ്രതിഷ്ഠയുടെ മനഃശാസ്ത്രം ഉൾപ്പെടെ സമൂഹത്തിൽ ഉയരുന്ന നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളുമായി നേർരേഖ എത്തുന്നു.
മറ്റു മതങ്ങളുടെ എല്ലാ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അവരുടെ സ്വകാര്യ സ്വത്താണ്. ഇത്ര ധൈര്യത്തിൽ വന്നിരുന്ന ഒരു പക്ഷേ ചർച്ച ചെയ്യാൻ പോലും പറ്റില്ല. മറ്റ് മതങ്ങളുടെ ഒരാചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഇങ്ങനെ വന്നിരുന്ന ഒരു പൊതുവേദിയിൽ പോലും ചിലപ്പോൾ ചർച്ച ചെയ്താൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. തെയ്യത്തെ മനുഷ്യൻ ഹൃദയത്തിൽ സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ ഒരു സ്വഭാവം തന്നെ അതിനൊരു സുഖമുള്ള സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ഉയരുന്നത്.
അപ്പോൾ തെയ്യം എന്ന് പറയുമ്പോൾ ക്ഷേത്ര കലയല്ല തെയ്യം. ക്ഷേത്ര കലയായ തുള്ളക്കളി, അതുപോലെ കഥകളി, പടയണി, ഇതുപോലുള്ള പിന്നെ കലകൾ ക്ഷേത്ര കലകളാണ്. അപ്പോൾ തെയ്യം അതിനേക്കാളും മേലെയാണ് തെയ്യം. ശരി, തെയ്യം ക്ഷേത്ര കലയല്ല, ക്ഷേത്രത്തിലെ ഒരു അനുഷ്ഠാന കലയാണ്.
തോറ്റം പാടി വരം വിളിച്ച് ആവാഹിച്ച് പീഠത്തിൽ പ്രതിഷ്ഠ നടത്തി. ആ പ്രതിഷ്ഠയിൽ നിന്ന് കോലക്കാരനിലേക്ക് ആവാഹിച്ച് തെയ്യമാകുന്ന ഒരു വലിയ പ്രക്രിയയുണ്ട്.
യെസ്,
ആ പ്രക്രിയ അനുഷ്ഠാന നിർമ്മിതിയാണ്.
ഇതിൽ നമുക്ക് ആധുനിക കാലത്ത് ആ, പിന്നെ അഫിലിയേറ്റ് ചെയ്യാവുന്നൊരു തിയറി തിയറി ഓഫ് അലീനേഷൻ എന്നാണ്. അത് ബ്രക്റ്റിൻ്റെയാണ്. ഞാൻ അജയൻ എന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് അജയൻ മാഷാവുന്നത്? വീട്ടിൽ ഒരേ സമയം രക്ഷിതാവുകയും പുറത്ത് മാഷാവുകയും മറ്റൊരു വേദിയിലെത്തുമ്പോൾ വേറൊരാളാവുകയും ചെയ്യുന്നൊരു അലീനേഷൻ ഉണ്ട്. അത് തന്നെയാണ് ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ. മറ്റൊന്ന്, ഫ്യൂഡലിസത്തിൻ്റെ കൃത്യമായ സ്ട്രക്ചർ ഇല്ലാതെ തെയ്യത്തിന് നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ള
ഞാൻ ആ അങ്ങനെയല്ല, പക്ഷെ ഞാൻ പറയാ,
അങ്ങനെയല്ല പറയുന്നത്, കേൾക്കുന്നു.
ജാതി പറയാതെ
അല്ല ഒരു മിനിറ്റ്, അല്ലല്ല, തെയ്യം ഒരിക്കലും ജാതി പറയുന്നില്ല സർ, തെയ്യം ഒരിക്കലും ജാതി പറയുന്നില്ല.
ആ ആ അല്ല അല്ലല്ല ഞാൻ അല്ലല്ല അവിടെയാണ് വിഷയം.
ഈ കലശ
കാണുക നേർരേഖ.